പങ്കാളിക്ക് ഒന്നിലധികം സെക്ഷൽ partners ഉണ്ടെങ്കിൽ എന്തൊക്കെയാണ് നമ്മൾ പേടിക്കേണ്ടത്? തികച്ചും നമുക്ക് എല്ലാവർക്കും അറിയണ പോലെ തന്നെ ഒത്തിരി അധികം സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസസ് എന്ന് വെച്ചാൽ H I V, H B S A G, അതേപോലെ ഹ്യൂമൻ പാപ്പിലോമ വൈറസിൻ്റെ ഒക്കെ ഇൻഫെക്ഷൻസ് വരാൻ ചാൻസ് ഉണ്ട്. അത് വൈറൽ ഇൻഫെക്ഷൻ. ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആണെങ്കിൽ ക്ലമീഡിയ, ഗൊണോറിയ എന്നൊക്കെയുള്ള ഇൻഫെക്ഷൻസ് വരാം. ഇതൊക്കെ വന്നാൽ എന്താ ബുദ്ധിമുട്ട്? ഇതൊക്കെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഇൻഫെർട്ടിലിറ്റി ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ആണുങ്ങളാണെങ്കിൽ സ്ക്രോട്ടത്തിൻ്റെ അവിടെയൊക്കെ ഇൻഫെക്ഷൻസ് വരാനുള്ള ചാൻസ് ഉണ്ട്. സ്ത്രീകൾക്കാണെങ്കിൽ പി ഐ ഡി എന്ന് വെച്ചാൽ ട്യൂബിലും ഓവറിയിലും ഒക്കെ ഇൻഫെക്ഷൻസ് വരാനുള്ള ചാൻസുകളുണ്ട്. രണ്ട് കൂട്ടർക്കും ഇൻഫെർട്ടിലിറ്റിയാണ് മെയിനായിട്ട് കണ്ടു തുടങ്ങുക സിംറ്റംസ് ആയിട്ട്. കുറേ അധികം സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസിന് നമുക്ക് ഒരു സിംറ്റംസും ഇല്ല. നമുക്ക് ഒത്തിരി അധികം ബാഡ് ആയിട്ടാണ് നമ്മൾ അറിയുക. ഇച്ചിങ് വരും, താഴ്ഭാഗത്ത് അസഹനീയമായിട്ടുള്ള ഡിസ്ചാർജസും കാര്യങ്ങളൊക്കെ വരും. പ്രത്യേകിച്ച് സ്ത്രീകൾക്കാണെങ്കിൽ എച്ച് പി വി എന്നുള്ള വൈറസിന്റെ ഇൻഫെക്ഷൻ കൂടുതലാണ്. അത് കാരണം സെർവൈക്കൽ ക്യാൻസർ എന്ന് വെച്ചാൽ ഗർഭപാത്രത്തിന്റെ ഓപ്പണിങ്ങിന്റെ അവിടെയുള്ള ക്യാൻസർ വളരെയധികം കൂടുതലായിട്ട് കാണാറുണ്ട്. പിന്നെ അവർക്ക് ഉണ്ടാവുള്ള ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ഒത്തിരി അധികം മിസ്കാരേജസ് ഒക്കെ, വയറ്റിൽ നിന്ന് തന്നെ ബേബീസിന്റെ ഡെത്ത്, അല്ലെങ്കിൽ അംഗവൈകല്യമുള്ള ബേബീസ് ഉണ്ടാവാനുള്ള ചാൻസ് ഒക്കെ കൂടുതലാണ്. അപ്പോൾ തികച്ചും നിങ്ങൾ പങ്കാളികളെ സെലക്ട് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് സെലക്ട് ചെയ്യുക. അതേപോലെ തന്നെ ഇതിലൊക്കെ എപ്പോഴും ഒരു ട്രസ്റ്റ്, വിശ്വാസം എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണല്ലോ. അപ്പം നമ്മുടെ പങ്കാളിക്ക് ഇത്ര അധികം ഇൻഫെക്ഷൻസും കാര്യങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാവുന്നുണ്ടെങ്കിൽ നമ്മുടെ അവരെ ലൈഫും കൂടി റിസ്ക് ആക്കാൻ പാടില്ല. അപ്പോൾ നമ്മൾ ഇനി അങ്ങനെ പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒന്നിലധികം partners നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നെക്സ്റ്റ് പാർട്ട്ണർക്ക് ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാൻ നിങ്ങൾ കോണ്ടം അല്ലെങ്കിൽ സേഫ്റ്റി മെഷേഴ്സ് യൂസ് ചെയ്യുക. നിങ്ങൾ ഗൈനക്കോളജിസ്റ്റിനെ മീറ്റ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട ട്രീറ്റ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ യഥാർത്ഥ സമയത്ത് എടുക്കുക.